Hi all, good evening. അപ്പൊ നമ്മളൊക്കെ കാത്തിരുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷാ തീയതി വന്നിരിക്കുകയാണ്. അപ്പൊ നേരത്തെ തന്നെ ഓഗസ്റ്റിൽ എക്സാം ഉണ്ടെന്ന് നമുക്കറിയാമായിരുന്നു. പക്ഷെ Exam date നമുക്ക് കൺഫർമേഷന് ശേഷം ഡിക്ലെയർ ചെയ്യുമെന്നാണ് PSC അറിയിച്ചത്. അപ്പൊ അതുകൊണ്ട് PSC exam date അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ തീയതികളിലാണ് എക്സാം നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസോ കോണ്ടന്റോ ഒക്കെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഓഗസ്റ്റ് മാസം പരീക്ഷയാണ്. അപ്പൊ നിങ്ങളുടെ മുന്നിൽ പ്രിപ്പയർ ചെയ്യാൻ ജൂലൈ ഒരു മാസം കിടപ്പുണ്ട് അല്ലേ? അപ്പൊ ഈ ഒരു 30 ദിവസം, ഈ ഒരു മാസം നല്ല രീതിയിൽ കഷ്ടപ്പെടാൻ നിങ്ങൾക്ക് അത്യാവശ്യമൊക്കെ ബേസ് ഉള്ളവരാണ്, നല്ല രീതിയിൽ കഷ്ടപ്പെടാൻ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇതിന് തയ്യാറാവുന്നവർക്കായിട്ടൊരു കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ Live ക്ലാസ്സുകൾ, മെന്റർ സപ്പോർട്ട്, എക്സാംസ്, നോട്ട്സ് ഒക്കെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഓഗസ്റ്റ് മാസം രണ്ട് ഘട്ടങ്ങളിലായിട്ട് എക്സാം നടക്കുമ്പോൾ ആദ്യം ഓഗസ്റ്റ് 2-ന് ഏതൊക്കെ ജില്ലകളിലാണ് എക്സാം എന്ന് നോക്കാം. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഓഗസ്റ്റ് 2-നും, അടുത്ത ഡേറ്റ് ഓഗസ്റ്റ് 9 ആണ്. കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓഗസ്റ്റ് 9-നുമാണ് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ നടക്കുന്നത്. അപ്പൊ ഡേറ്റും കിട്ടി, നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ വേക്കൻസി കുറവാണ് അങ്ങനെ പറഞ്ഞ ആരും പഠിക്കാതിരിക്കരുത്. നന്നായിട്ട് തന്നെ പ്രിപ്പറേഷൻ നിങ്ങൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ആ പ്രിപ്പറേഷൻ നല്ല ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കണം. ചില ജില്ലകളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കും, ചിലയിടത്ത് നിയമനം കുറവായിരിക്കും. പിന്നെ ഇതിന്റെ അഡ്വാൻറ്റേജ് അറിയാമല്ലോ നിങ്ങൾക്ക് തന്നെ. വേറെ എന്താ, ഒരൊറ്റ എക്സാമേ ഉള്ളൂ, പ്രിലിംസ് ഒന്നും ഇല്ലായിരുന്നു, ഒരൊറ്റ എക്സാം ഉണ്ട് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ 10th ലെവലിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശരിക്കും പറഞ്ഞാൽ വന്ന നോട്ടിഫിക്കേഷനിൽ ഈ വർഷത്തെ ഒരു 10th level അവസാനം നടക്കാൻ പോകുന്ന പരീക്ഷ വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. ഇനിയുള്ള VFA ഒക്കെ നോട്ടിഫിക്കേഷൻ വരണം. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ഓപ്പർച്യൂണിറ്റി അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. ഏറ്റവും നന്നായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുക, ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്യുന്നത് ഞാനാണ് എന്ന് തന്നെ വെച്ച് കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് തയ്യാറാകാനായിട്ടുള്ള കോഴ്സ് Challenger ആപ്പിൽ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ തരുന്നതോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ബൂസ്റ്റിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്, മെന്റൽ സപ്പോർട്ട് എക്സാംസും ഒക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ പുതിയതും പഴയതും SCERT-യും NCERT-യും പുതിയ മോഡലും പഴയ മോഡലും ഒക്കെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അത് ഫ്രീ ആണ്. അതിനായിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. Challenger App എന്നുള്ളത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആപ്പിന്റെ ലിങ്ക് വരും. നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. ഫോൺ നമ്പർ വെച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ്, പുതിയ മോഡലും പഴയ മോഡലും ഒക്കെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഞാൻ കമന്റ് ബോക്സിൽ ആപ്പിന്റെ ലിങ്ക് കൊടുക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. അപ്പൊ Exam date മറക്കണ്ട, Exam date മറക്കണ്ട, ഓഗസ്റ്റ് 2, ഓഗസ്റ്റ് 9. അപ്പൊ നന്നായിട്ട് തന്നെ പഠിക്കുക. Thank you all.